നല്ല നത്തലൊലുത്തും കൂട്ടി ചോറ് തിന്നിട്ടുണ്ടോ? ആ എന്ത് രസമാണെന്നറിയോ. ചെമ്മീനൊലത്തൊക്കെ ബാക്കിൽ നിൽക്കണം. അപ്പോൾ ഇന്ന് വല കെട്ടിയിട്ട് ഇതാ കിട്ടിയ ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ. നല്ല കട്ടൻ കൂന്തൽ, അതിന്റെ മഷി ഒന്ന് ഇളകിയിട്ടുണ്ട് കേട്ടോ. അത് ഇളകിയാൽ പിന്നെ പണി വരുത്തുണ്ട്, നന്നാക്കി എടുക്കാൻ അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അപ്പോൾ ദാ ഇന്നത്തെ എന്റെ പരിപാടി ഇതാ ഇവനെ വെച്ചിട്ടാണ്. നത്തലെന്ന് തന്നെയല്ലേ പറയല്, ഞങ്ങൾ നത്തലെന്ന് പറയട്ടാ, കൊഴുവാന്നും പറയുമല്ലേ. അപ്പോൾ ദാ നല്ലൊരു ഞണ്ടും പിന്നെ വേറൊരു കടഞ്ഞണ്ടും ഒക്കെ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും നത്തെല്ലാം നന്നാക്കി അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് തള്ളി കേട്ടോ. കാരണം എനിക്ക് ഫ്രിഡ്ജിൽ വെക്കണ വലിയ താല്പര്യമൊന്നുമല്ല, ഫ്രഷായിട്ട് തന്നെ അടിക്കണം. പക്ഷേ എനിക്ക് ഉച്ചയ്ക്ക് എന്തോ അതെടുക്കാൻ സമയം കിട്ടിയില്ല, സാഹചര്യങ്ങളുടെ ഒരു പ്രശ്നം മൂലം ഉച്ചയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് മാറ്റി. പിറ്റേ ദിവസത്തേക്ക് അതെടുക്കാമെന്ന് വെച്ചാൽ അതിന്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും വൈകുന്നേരം ഇരുട്ടായാലും വേണ്ടില്ല, ഞാൻ ഇന്ന് എന്തായാലും ഇത് ഒലത്തിരിക്കും എന്നുള്ളൊരു വാശിയിലായി. അപ്പം ഞാൻ രാത്രി ഇത് നന്നാക്കിയൊക്കെ വെച്ചതെടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങോട്ട് ചട്ടിയിൽ അങ്ങോട്ട് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചട്ടിലോട്ട് ഇടും. അപ്പം മുളക് പൊടി ഇട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, മുളക് പൊടി അല്പം കൂടിപ്പോയെന്നൊന്നും വിചാരിക്കേണ്ട. കാരണം മുളക് പൊടി വേണം. ദാ ഈ പച്ചമുളകും കൂടി ആകുമ്പോൾ എല്ലാവരും പറയും ഇപ്പോൾ വേണമെങ്കിൽ അയ്യോ എരിഞ്ഞിട്ടിന്ന് ഓടുമെന്ന്. പക്ഷേ ഇല്ല കേട്ടോ, നമ്മൾ ആ ചെമ്മീൻ ഒലത്തുന്നതിലും കൂടുതൽ കുറച്ച് മുളക് പൊടി നത്തലിനിടുന്നത് നല്ലതാണ്. മീനല്ലേ, അതിനൊരു ഇത്തിരി ഇതൊക്കെ പിടിക്കണമല്ലോ. പിന്നെ ദാ സ്പെഷ്യൽ ഒരു സാധനം എന്താ, നമ്മളെ കൊടപ്പുളിയാണ് കേട്ടോ. കൊടപ്പുളി ഒരു കഷ്ണം നമ്മളിതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിക്ക്, പഴംപുളിയല്ല കൊടപ്പുളി തന്നെ ഇടണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ പഴംപുളി ഇട്ട് ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ കൊടപ്പുളി ഇടുമ്പോൾ ആ മീനൊരു ചെറിയൊരു പുളിപ്പൊക്കെ അങ്ങനെ പിടിക്കും. പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പരമാവധി എളുപ്പവഴി തന്നെ നമ്മൾ സ്വീകരിക്കുമല്ലേ. അപ്പോൾ ആ ഒരു വഴി ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി വെച്ച് കണക്കായിട്ട് വെള്ളം വെച്ചിട്ട് ഇത് അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ സമയം കൊണ്ട് തേങ്ങ ചിരണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതാവണ സമയം വരെ ദാ റെസ്റ്റാണ്, കുത്തിയിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് വെള്ളമേ ഉള്ളൂ. അപ്പോൾ നന്ദു വന്നിട്ട് എന്നോട് പറയണേ അൽഫാം വേണം പോലും. ഞാൻ പറഞ്ഞേ നമ്മളെ നത്തൽ കൂട്ടി ചോറ് അങ്ങ് തിന്നാൽ മതി, അൽഫാമിനിപ്പോൾ എവിടെ പോകണ്ടേ, ഇതിന്റെ ടേസ്റ്റൊന്നും ഒരു അൽഫാമിനും കിട്ടില്ല മക്കളെ. അപ്പോൾ ദാ പറ്റി ഇങ്ങോട്ട് വരുന്നുണ്ട്. വേവൊന്നുമില്ല കുറഞ്ഞ മീനല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങ് പറ്റി വന്ന സമയത്താണ് നമ്മളെ തേങ്ങ ഇടേണ്ടത്. തേങ്ങ ഇട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് കറക്കി അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ മോനെ, ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നത്തലിവിടെ ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം പറ്റിക്കലില്ല കേട്ടോ. പറ്റിക്കലെന്ന് വെച്ചാൽ മുളയിശം വെക്കലൊന്നും ഇല്ല ഇപ്പം. കാരണം ഇതേ നമ്മുടെ വീട്ടിലിപ്പോൾ എല്ലാവർക്കും പറ്റണുള്ളൂ കേട്ടോ. പിന്നെ മുള്ള് കടിക്കുമോ എന്നുള്ളൊരു ഇത് ക്വസ്റ്റിനൊക്കെ എന്തായാലും വരുമെന്ന് എനിക്കറിയാം. പക്ഷേ ചെറിയ നത്തലല്ലേ, നത്തലിന്റെയൊക്കെ മുള്ള് നമുക്ക് എന്തായാലും കടിച്ചാൽ അങ്ങോട്ട് തിന്നേക്കണം, വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇത്തിരി കടുക് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ദാ താളിച്ച് അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഒന്നും നോക്കാനില്ല. പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, ഇല്ല ഇങ്ങനെ താളിച്ചിടണമെങ്കിൽ താളിച്ചിടാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും ടേസ്റ്റിൽ ഒരു വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ ദാ എന്തായാലും നത്തൽ കിട്ടിക്കഴിഞ്ഞാൽ വെറും മുളീശനും തിളപ്പിക്കലും മാത്രം ആക്കരുത്, ഇതുപോലെ കൂടി ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ദാ നിങ്ങൾക്ക് തരാണ്ട് ഞാൻ കഴിക്കില്ല. അപ്പം നിങ്ങൾക്ക് ലേശം വെച്ച് നീട്ടിയിട്ടുണ്ട്, എന്നിട്ട് അത് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പറയരുത് തന്നെ.
അപ്പോൾ എന്തായാലും അപ്പാര ടേസ്റ്റാണ്. അപ്പം നന്ദു ദാ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നന്ദുവിന് സത്യത്തിൽ പറഞ്ഞാൽ നന്ദുവിന് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം മുള്ള് കടിക്കും അമ്മേന്ന് പറയും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമല്ല. പക്ഷെ ക്യാമറക്ക് മുന്നിൽ നന്നായിട്ട് അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്. അയ്യവാ. അപ്പോൾ ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരിത്തിരി ചോറ് അങ്ങോട്ട് എടുത്ത് അതിനകത്തോട്ട് അങ്ങോട്ട് തട്ടിയിട്ടൊരു പെരക്കി അങ്ങോട്ട് അടിക്കുക വേണ്ടു കേട്ടോ. അപ്പോൾ നത്തലിൻ്റെ മുള്ള് എന്ന് പറയാൻ വെച്ചാൽ മുള്ള് നമുക്ക് വിഷയമൊന്നുമില്ല, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണൊരു ആ ഒരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ നമ്മൾ വലിയ ആൾക്കാർക്ക് കറുമുറു അടിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ചോറിലിട്ട് ഇങ്ങോട്ട് കുഴച്ച് നന്നായിട്ട് ഇങ്ങോട്ട് ഒരു പിടി അങ്ങോട്ട് തിന്നാലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ലാസ്റ്റ് ചട്ടിയിലിട്ട് പെരക്കിയിട്ടൊരു പിടുത്തം പിടിക്കാനുണ്ട്. അത് പിന്നെ പറയണ്ട, എനിക്ക് എൻ്റെ ഒരു സ്ഥിരം ഒരു സ്വഭാവമാട്ടാ നിങ്ങളിങ്ങനെ കൊതിപ്പിക്കുക എന്നുള്ളത്. അത് മാത്രമല്ല ചട്ടിയിലിട്ടിട്ട് ഇതാ ഇങ്ങനെ പെരക്കി തിന്നാന്നുള്ളതും എൻ്റെ ഒരു സ്ഥിരം പരിപാടി. അത് ഞാൻ ചെമ്മീൻ ഒലത്തിയാലും എന്ത് ഒലത്തുണ്ടെങ്കിലും ഞാൻ ചട്ടിയിലിട്ട് പെരക്കൂട്ടാം, എന്നാലേ എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഉരുളയും കൂടി തിന്നിട്ട് ഞാൻ നിങ്ങളെ കൊതിപ്പിച്ചിട്ട് ഞാനിവിടെ നിന്ന് പോവാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. വാവ്.